ആരംഭിക്കാം ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക്. യാഗം. സർ, അങ്ങ് വിചാരിച്ച വ്യക്തി പുരുഷൻ?
യെസ്.
ഇന്ത്യൻ?
നോ.
ജീവിച്ചിരിപ്പുണ്ടോ സർ?
ഇല്ല.
സാധാരണഗതിയിലാണോ മരിച്ചത്?
അല്ല.
അല്ല. ഏഷ്യൻ?
അല്ല.
യൂറോപ്യൻ?
അല്ല.
1950-ന് ശേഷമാണോ സർ മരിച്ചത്?
യെസ്.
1980-ന് ശേഷം?
യെസ്.
രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ സർ പ്രധാനം?
വരും.
വരും. രാഷ്ട്രീയമാണോ പ്രധാനം?
രാഷ്ട്രീയം പ്രാധാന്യമല്ല, ഒപ്പം രാഷ്ട്രീയം ഉണ്ടായിരുന്നു.
അല്ല. പക്ഷേ ഇതിനകത്ത് മറ്റേതേതോ ഒന്ന് പ്രധാനമുണ്ടോ?
ഉണ്ട്.
10 ചോദ്യങ്ങൾ യജ്ഞം. സാഹിത്യമാണോ സർ പ്രധാനം?
യെസ്.
നോവൽ, ചെറുകഥ എന്നതാണോ പ്രധാനം?
അല്ല.
അല്ല. അദ്ദേഹത്തിൻ്റെ സാഹിത്യരംഗത്തെ സംഭാവന ആത്മകഥയാണോ?
അല്ല.
അല്ല. കവിത?
യെസ്.
സാൽവറ്റോർ അലൻഡെ അദ്ദേഹത്തിൻ്റെ ആത്മമിത്രമായിരുന്നു സർ?
അത് പറയാൻ കഴിയില്ല.
പറയാൻ കഴിയില്ല. Latin America?
അല്ല.
അല്ല. ഓ, ഞാൻ അലൻഡെയെക്കുറിച്ച് ചോദിച്ചത് നെരൂദയിലേക്ക് എത്താൻ വേണ്ടിയാണ് ചോദിച്ചത്. അല്ല. 16 ചോദ്യങ്ങൾ രാജസൂയം. USA തന്നെയാണോ രാജ്യം? USA, United States of America തന്നെയാണോ രാജ്യം?
അല്ല.
അല്ല. എന്നാൽ ലാറ്റിൻ അമേരിക്കയും അല്ല.
അല്ല.
കരീബിയൻ ദ്വീപുകൾ, മെക്സിക്കോ, കാനഡ.
അല്ല.
അല്ല. Argentina, Brazil, Cuba, Chile, Colombia, Ecuador, Nicaragua, Peru ഇതൊന്നുമല്ല. ബൊളീവിയ, ആ ലാറ്റിൻ അമേരിക്കൻ പ്രോവിൻസ് അല്ല. എന്നാൽ USA-യുമല്ല, കാനഡ, മെക്സിക്കോ, കരീബിയൻ ദ്വീപുകളുമല്ല. പക്ഷേ അമേരിക്കൻ കോണ്ടിനെൻ്റ് ആണ് താനും, അല്ലേ? അതാണ് അതിലെ ഒരു രസം.
അമേരിക്കൻ കോണ്ടിനെൻ്റ് ഞാൻ പറഞ്ഞില്ല.
പറഞ്ഞില്ല. ഓ, അത് ശരി. ഞാൻ യൂറോപ്പേ ചോദിച്ചുള്ളൂ, അമേരിക്ക ഞാൻ ചോദിച്ചില്ലേ?
ചോദിച്ചില്ല.
അമേരിക്കൻ കോണ്ടിനെൻറ്റ്സ് ചോദിച്ചില്ല ഞാൻ.
ചോദിച്ചില്ല.
ഓ കമോൺ, ഞാനപ്പോൾ മുൻധാരണയിൽ അങ്ങനെ എത്തിയതാണ്. കുറേ ചോദ്യങ്ങൾ വേസ്റ്റായല്ലോ. 80-ന് ശേഷം മരിച്ചു. 19 African continent.
Yes.
വെറുതെ അഞ്ചാറ് ചോദ്യങ്ങൾ കളഞ്ഞല്ലേ അമേരിക്ക എന്നുള്ള മുൻധാരണയിൽ. നേരെ മനസ്സിൽ ലാറ്റിൻ അമേരിക്കയിലേക്ക് അനാവശ്യമായി പോയതാണ്. രാഷ്ട്രീയം എന്ന് തന്നെയാണ് താങ്കൾ പറഞ്ഞത്, സാഹിത്യമല്ല പ്രധാനം എന്നാണ്.
അല്ല അല്ല, സാഹിത്യമാണ് പ്രധാനം, രാഷ്ട്രീയമുണ്ട്.
രണ്ടുമുണ്ട്. നോക്കാം. 20 അദ്ദേഹം എസ്റ്റാബ്ലിഷ്മെൻറ്റിനാൽ, നിലനിന്നിരുന്ന ഒരു എസ്റ്റാബ്ലിഷ്മെൻറ്റിനാൽ കൊല്ലപ്പെട്ടതാണോ?
യെസ്.
അതായത് ഒരു മർഡർ അല്ല, ഈ വ്യക്തികൾ വെടിവെച്ച് കൊല്ലുന്നതല്ല, മറിച്ച് എസ്റ്റാബ്ലിഷ്മെൻറ്റിനാൽ കൊല്ലപ്പെട്ടതാണ്.
ആണ്.
80-ന് ശേഷമാണ് മരണം എന്നാണ് അങ്ങ് പറഞ്ഞത് അല്ലേ?
അതെ.
ഒരു ചോദ്യം ഒരു ഉത്തരം, ഒരൊറ്റ ചിന്ത മാത്രമേ. ഇനിയിപ്പോൾ രാജ്യം കണ്ടുപിടിക്കാനില്ലല്ലോ, രാജ്യം കുറേ കിടക്കുകയല്ലേ. ഘാന മുതൽ കെനിയ മുതൽ ഇങ്ങനെ കിടക്കുകയല്ലേ. ജോമോ കെനിയാട്ടയും ക്വാമി എൻക്രൂമയും മുതലുള്ള ആളുകളെല്ലാം കിടക്കുന്നു. പക്ഷേ സാഹിത്യം തന്നെയാണ് പ്രധാനമെന്നങ്ങ് പറഞ്ഞതുകൊണ്ട് ഒരു വൈഡ് ഗസ്സിലേക്ക് പോകാം. സ്വാതന്ത്ര്യം തന്നെയാണ് അമൃതമെന്ന് വിശ്വസിച്ചപ്പോൾ ദക്ഷിണാഫ്രിക്കയിലെ അന്നത്തെ പ്രിട്ടോറിയ ഭരണകൂടം പോരാട്ടത്തിനൊടുവിൽ കഴിവുമരത്തിലേറ്റി കൊന്ന ഒരു ധീരനായ രക്തസാക്ഷിയാണോ മനസ്സിൽ?
ആരാണ് നിങ്ങൾ പേരൂടെ പറയും?
ബെഞ്ചമിൻ മൊളോയിസ് ആണോ മനസ്സിൽ?
Yes, correct.
കറുത്തവരുടെ കരിങ്കുയിലെന്നറിയപ്പെട്ട കവി ബെഞ്ചമിൻ മൊളോയിസ് 1885 ഒക്ടോബർ 18-ന് വർണ്ണവർഗൻ ഭരണകൂടം തൂക്കിലേറ്റി.
ബെഞ്ചമിൻ മൊളോയിസ് പോരാട്ടത്തിൻ്റെ കവിയാണ് സാർ ബെഞ്ചമിൻ മൊളോയിസ്. ഞാൻ നെരൂദയിലേക്ക് പോകാനുള്ള പ്രധാന ഒരു കാരണം കൂടിയുണ്ട് സാർ. ഈ നെരൂദയുടേത് കമ്പ്യൂട്ടറിൽ ഗൂഗിളിലൊക്കെ നോക്കിയാൽ നോർമൽ ഡെത്ത് എന്നാണ് എഴുതിയിരിക്കുന്നത്. സത്യത്തിൽ സാൽവഡോർ അലൻഡെയുടെ പുരോഗമന ഭരണകൂടത്തിനെ പിനോഷെ അട്ടിമറിച്ച് കഴിഞ്ഞതിന് ശേഷം നെരൂദയുടെ മരണം തുടർ നാളുകളിൽ സംഭവിക്കുമ്പോൾ രണ്ടും, നെരൂദയുടെയും അലൻഡെയുടെയും മരണം പോയിസൺ ഡെത്താണ് എന്ന് പിന്നീട് രേഖകളുണ്ട്.
അതെ, യെസ് യെസ്,
അവർ സമ്മതിക്കില്ല, പക്ഷെ ചരിത്രം പറയുന്നു.
അട്ടിമറിയാണ് ചിലിയിലെ.
സ്കാർമേത്തയുടെ പോസ്റ്റ്മാൻ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട് സാർ, നെരൂദയുടെ ജീവിതത്തെക്കുറിച്ചുള്ളൊരു നോവലാണ്. ഞാൻ അതുകൊണ്ട് ഈ മനഃപൂർവ്വം ഈ വേദിയിൽ ആ മരണത്തെക്കുറിച്ച് സംസാരിക്കാൻ അങ്ങ് നെരൂദയെ തിരഞ്ഞെടുത്തു എന്നുള്ള മുൻധാരണയായിപ്പോയി.
ബെഞ്ചമിൻ മൊളോയിസ് ദക്ഷിണാഫ്രിക്കൻ കവി, വർണ്ണവിവേചന വിരുദ്ധ പ്രവർത്തകൻ. വർണ്ണവിവേചനത്തിനെതിരായി പ്രവർത്തിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ രാഷ്ട്രീയ പ്രേരിതമായ കുറ്റാരോപണങ്ങളുണ്ടായി. ഒരു ദക്ഷിണാഫ്രിക്കൻ സുരക്ഷാ പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയെന്നാരോപിച്ച് ജയിലിലടയ്ക്കപ്പെട്ടു. മരണം വരെയും തന്റെ നിരപരാധിത്വം നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചുവെങ്കിലും ദയാഹർജിക്കായുള്ള അന്താരാഷ്ട്ര അപേക്ഷകൾ ഉണ്ടായിരുന്നിട്ടും 1985 ഒക്ടോബർ 18-ന് തൂക്കിലേറ്റപ്പെട്ടു. അദ്ദേഹത്തിന്റെ വധശിക്ഷ ലോകവ്യാപകമായ പ്രതിഷേധത്തിനിടയാക്കുകയും വർണ്ണവിവേചന വിരുദ്ധ പ്രസ്ഥാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്തു. വർണ്ണവിവേചനത്തിനെതിരായ പോരാട്ടത്തിലെ രക്തസാക്ഷിയായി മൊളോയിസ് ഓർമ്മിക്കപ്പെടുന്നു.